സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നയിക്കുന്ന പഠിക്കാൻ ഒരു ഉടുപ്പ്.
രൂപനാം കർമ്മ ചൈതന്യമേ, എന്നെന്നുമുള്ളിലുണരണമേ, നേർവഴി തേടും.
സാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോളേജിൽ ഏത് പ്രോഗ്രാമിന് വിളിച്ചാലും വളരെ സസന്തോഷം വരികയും നമുക്ക് വളരെ നല്ലൊരു അനുഭവമായി മാറുകയും ചെയ്യാറുണ്ട്. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം സാർ വന്നപ്പോൾ നമുക്കൊരു ഗ്യാരണ്ടി, തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള എല്ലാ ചിലവും സാർ വഹിക്കാമെന്ന് കഴിഞ്ഞ വരവിന് സാർ തന്ന ഗ്യാരണ്ടിയാണ്.
NSS KPT High School principal, sorry, HM Radhika teacher, ഈ പഠിക്കാനൊരു ഉടുപ്പ് എന്ന പ്രോഗ്രാമിന്റെ മുതലുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കൈത്താങ് നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ എല്ലാവരെയും സഹായ തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരുപാട് പൈസ കൊടുക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. പൈസ മാത്രമല്ല, നമുക്ക് ഒരു ആളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് ആശംസിക്കുകയും ചെയ്യുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സാറ് ശ്രീകണ്ഠൻ സാറെ വിളിച്ച് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സാറ് ഇവിടേക്ക് എത്തി. അപ്പോൾ സാർക്ക് പ്രത്യേകം നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അതേപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അവർക്ക് എല്ലാവിധ ഉയർച്ചകളും ഇത് വാങ്ങിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട്.
NSS training കോളേജിലെ പ്രിൻസിപ്പൽ ശ്രീ സ്മിത ടീച്ചർ, ഇവിടെ സ്വാഗതം പറഞ്ഞ പ്രിയങ്കരനായ ശ്രീ സുനിൽ കുമാർ, ഇവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ലക്ഷ്മി, പ്രിയങ്കരിയായ NSS KPT ഹൈസ്കൂളിലെ പ്രധാന അധ്യാപിക സ്മിത ടീച്ചർ, അവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ മനു, പ്രിയങ്കരനായ നഗരസഭാ കൗൺസിലർ ശ്രീ സത്യൻ പെരുമ്പർക്കോട്, NSS training കോളേജിലെ മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, NSS KPT ഹൈസ്കൂളിലെ മിടുമിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള എന്റെ വിനീതമായ നമസ്കാരം. ആദ്യമായി ഞാനിവിടെ വന്നപ്പോൾ കണ്ട ബാനറ് ഓണാശംസകളാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു ഓണം, അതെന്നല്ലേ? അപ്പോൾ അത്തം തൊട്ട് തുടങ്ങുകയാണല്ലേ? അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഇത്രയും പേരെ ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് ഞാൻ. NSS KPT സ്കൂളിലെ കുട്ടികളും ട്രെയിനിങ് കോളേജിലെ അധ്യാപകരും ഭാവിയിൽ അധ്യാപകരാകാൻ പോകുന്ന വിദ്യാർത്ഥികളും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ ആദ്യമായിട്ട് നേരുകയാണ്. കയ്യടിന്റെ ശബ്ദം പോരാ. നിങ്ങളാ ഊണ് വെച്ചിട്ടില്ലേ? ഞാനാണ് ഊണ് കഴിക്കാത്തുള്ളൂ. നിങ്ങൾ ഊണ് വെച്ചില്ലേ? കയ്യടി ശബ്ദം പോരാ. അതെന്താ അത്? ഇനി അടുത്തതിൽ ഇപ്പോൾ വേണ്ട.
ഈ കൈയടിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. കൈയടിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുമ്പോൾ നന്നായി കൈയടിക്കണം കേട്ടോ. റെഡിയല്ലേ? അപ്പോൾ NSS training കോളേജിലെ അധ്യാപകർ, ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് 2005-ൽ തുടങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയാണ് 2025 വരെ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ 20 വർഷക്കാലമായി നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും യൂണിഫോം നൽകുന്ന ഈ ഒരു പദ്ധതി ഇത്രയും വർഷം വളരെ വിജയകരമായി നടപ്പിലാക്കിയ അധ്യാപകരെയും സ്റ്റാഫ് അംഗങ്ങളെയും ഇടക്കാലത്ത് അതിനൊക്കെ സഹായിച്ച വിദ്യാർത്ഥികളെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇപ്പം കൈയ്യടി. ഇനി നമ്മുടെ NSS training കോളേജിലെ വിദ്യാർത്ഥികളെ ഞാൻ മുമ്പ് കണ്ടപ്പോൾ, കഴിഞ്ഞ വർഷവും വന്നപ്പോൾ പറഞ്ഞു, നിങ്ങളെല്ലാവരെയും ഞാൻ ഡൽഹിയിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷേ ഇത് അപ്പം നിങ്ങൾ ക്ഷണം സ്വീകരിച്ചു, പക്ഷേ നിങ്ങളത് ആ ക്ഷണം പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ഇത്തവണ ഇനി വൈകിയ ഞാൻ ഉത്തരവാദിത്തമില്ല. ഇവിടുത്തെ മിടുമിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ, അതിപ്പോൾ ഒരുപാട് പേരുണ്ടാവും, 125 പേരൊക്കെ ഉണ്ട് അല്ലേ? അപ്പം അതിൽ സെലക്ട് ചെയ്തിട്ട് ആർക്കൊക്കെയാണ് വരാൻ താല്പര്യം, ആ താല്പര്യമുള്ളവരിൽ നിന്ന് നറുക്കെടുത്തിട്ട് ഒരു 15 പേരെയും കൊണ്ട് പ്രിൻസിപ്പളും അതുപോലെ കോർഡിനേറ്റർമാരും ഡൽഹിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് കൈയടിച്ചൂടെ? അപ്പോൾ എന്തിനാണെന്നറിയോ ഡൽഹിയിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്? എന്താണ്? നമ്മുടെ രാജ്യ തലസ്ഥാനമാണ്, ഇന്ത്യയുടെ തലസ്ഥാനമാണ് ഡൽഹി. ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പോഴും നിരവധി ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇപ്പോൾ ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരം കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? അതുപോലെ ഇന്ത്യയിലെ പ്രസിഡൻറ്റിൻ്റെ രാഷ്ട്രപതി ഭവൻ ഏറ്റവും ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ചരിത്ര സ്മാരകം പോലെയാണ് ഇത് രാഷ്ട്രപതി ഭവൻ. അത്രമാത്രം അവിടെ കാണാനുണ്ട്. നമ്മുടെ ചരിത്രങ്ങളെല്ലാം കൂടുതലും അവിടെയുണ്ട്. ഇപ്പോൾ Rashtrapati Bhavan, parliament, Red Fort, Qutub Minar, Lotus Temple, പിന്നെന്തൊക്കെയാണ് കാണുന്നത്? ആഗ്രയിൽ പോയാൽ എന്താ കാണുക? അതറിയാം അല്ലേ? താജ്മഹൽ, ആഗ്ര ഫോർട്ടുണ്ട് അവിടെ ആഗ്രയിൽ. താജ്മഹൽ മാത്രമല്ല, അങ്ങനെ ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ നമ്മുടെ പാരമ്പര്യവും പൈതൃകവും നമ്മുടെ പ്രൗഢിയും വിളിച്ചോതുന്നത് നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണപ്രദമായി. അപ്പോൾ ഒരു സ്റ്റഡി ടൂർ എന്നുള്ള നിലയ്ക്കാണ് നമ്മളത് സ്വന്തം പിന്നെ തീരുമാനപ്രകാരം തുടങ്ങിയത്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ പാലക്കാട്ടെ പിരായിരി പഞ്ചായത്തിലെ പുളിയപ്പറമ്പ് സ്കൂളിലെ 14 വിദ്യാർത്ഥികളും 4 അധ്യാപകരും അവിടെ പാർലമെൻറ്റ് കണ്ടിറങ്ങി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോൾ അവർ താമസിക്കുന്നത് എവിടെ അറിയോ?
ഗവൺമെൻറ് എംപിക്കായിട്ട് അനുവദിച്ചിട്ടുള്ള MP ഫ്ലാറ്റിലാണ് അവർ താമസം. നിങ്ങളെയും അവിടെ തന്നെ കൊണ്ടുപോയി താമസിപ്പിക്കുക. അപ്പോൾ യാത്ര പോകാൻ റെഡിയല്ലേ? ആരൊക്കെയാണ് ഡൽഹിയിൽ വരേണ്ടതെന്ന് കൈവന്നിച്ച്? NSS KPT സ്കൂളിലെ കുട്ടികൾ വരട്ടെ. ട്രെയിനിങ് കോളേജിലെ മക്കൾ ചെറുതാണ്, അവർക്ക് ആഗ്രഹമുണ്ട്. കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. രാധിക ടീച്ചർ കൊണ്ടുവരാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അവിടെയും ഞാൻ 2 പ്രാവശ്യം വാഗ്ദാനം നൽകിയതാണ്. അപ്പം മുതിർന്ന കുട്ടികളൊന്ന് കൈവന്നിച്ച് ഇവിടുത്തെ ഭാവിയിൽ അധ്യാപകരാകാൻ പോകുന്നത്. ഓ, മിക്കവാറും ഒരു ട്രെയിൻ തന്നെ ബുക്ക് ചെയ്യേണ്ടി വരും തോന്നുന്നു. അത്ര പേരുണ്ടാ? എന്തായാലും നിങ്ങൾ ആഗ്രഹമുള്ളവർ ഇന്ന് തന്നെ പ്രിൻസിപ്പലിനോട് റിക്വസ്റ്റ് കൊടുക്കണം. അത് സെലക്ട് ചെയ്യേണ്ട ക്രൈറ്റീരിയ തീരുമാനിക്കേണ്ടത് പ്രിൻസിപ്പളും കോർഡിനേറ്റർമാരും കൂടി ചേർന്നിട്ടാണ്. അപ്പം അടുത്ത ദിവസം MP ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ ട്രെയിനിങ് കോളേജിലെ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ വരണം. അതിന് ഇന്ന് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കണം. അപ്പോൾ ഓണമൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുക. പിന്നെ 20 വർഷമായിട്ട് തുടരുന്ന ഈ ഒരു യൂണിഫോം വിതരണം അത് വളരെ മഹത്തരമാണ്, മാതൃകാപരമാണ്. കാരണം ആരും അങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളാണ്. അവനവൻ്റെ കാര്യം നോക്കി നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും വേതനത്തിൽ നിന്നും ഒരു ഓഹരിയെടുത്ത് നമ്മുടെ കുട്ടികൾക്ക്, പ്രിയപ്പെട്ട കുട്ടികൾക്ക്, അതും ഒരു ജോഡി മാത്രമുള്ള യൂണിഫോമുള്ള കുട്ടികൾക്ക് അവർക്ക് നൽകുക എന്ന് വെച്ചാൽ അത് വളരെ മാതൃകാപരമാണ്. ഒരിക്കൽ കൂടി ഈ 20 വർഷം പൂർത്തീകരിച്ച ഈ പദ്ധതി അത് ഇനിയും തുടരണം. അതിനെല്ലാവിധ പിന്തുണയും ആശംസകളും അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ചായിരിക്കുന്നു. ഇനി NSS KPT ഹൈസ്കൂളിലെ കുട്ടികൾക്ക് ഉള്ളൊരു കാര്യം കൂടെ പറയട്ടെ. മക്കൾ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്കൂളിലെ വാർഷികത്തിന് വന്നപ്പോൾ നമ്മുടെ ടീച്ചർ, അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടത് അവരുടെ കാര്യങ്ങളും സ്റ്റാഫിന് വേണ്ടപ്പെട്ടതുമല്ല, നമ്മുടെ കുട്ടികൾ പല സ്ഥലത്തുനിന്നും വരികയാണ്, ബസ്സിലാണ് വരുന്നത്, സമയത്തെത്തുന്നില്ല, സമയത്ത് പോകാൻ കഴിയുന്നില്ല, യാത്രാ പ്രശ്നം അതിരൂക്ഷമാണ്, നൂറുകണക്കിന് കുട്ടികൾ പാവപ്പെട്ട കുട്ടികളാണ്, അതുകൊണ്ട് സ്കൂളിനൊരു ബസ് അനുവദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോയി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ NSS KPT ഹൈസ്കൂളിന് MP ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ച് ബസ് അനുവദിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുക. അപ്പോൾ രാധിക ടീച്ചറോട് ഞാൻ ചോദിച്ചു എന്തായി ബസ്സിൻ്റെ. അപ്പോൾ DD ഓഫീസിൽ നിന്നും ഒരു ലെറ്റർ വന്നിട്ടുണ്ട്, അതിനൊരു മറുപടി കൂടെ കൊടുത്താൽ ഉടനടി തന്നെ ബസ്സിന് പിന്നെ ഓർഡർ കൊടുക്കും. ഏതാനും ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ബസ് വരും. ബസ് വന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും കൂടിയിട്ട് ആ ബസ്സിൽ നമുക്ക് NSS KPT ഹൈസ്കൂളിൽ നിന്നും ഒരു ടൂർ അടിക്കണം അല്ലേ? ഇത് ഡൽഹിയിലേക്കല്ല, ഒറ്റപ്പാലം ടൗണിൽ മാത്രം.
മലമ്പുഴയ്ക്കൊക്കെ അവർ പോയിക്കോളും അല്ലേ? ബസ്സുണ്ടല്ലോ, പിന്നെന്താ? ബസ് വന്നാൽ പിന്നെ കുട്ടികൾക്ക് മലമ്പുഴയ്ക്കൊക്കെ പോകാമല്ലോ. പോണ്ടേ? എവിടെ ഇഷ്ടം പോവാൻ? പാലക്കാട് ജില്ലയിൽ ടൂർ പോകാൻ ഇഷ്ടം എവിടെ മക്കൾക്ക്? അനങ്ങമലയിലേക്കായിരിക്കുമല്ലേ തൊട്ടടുത്ത്. എന്തായാലും നിങ്ങളെല്ലാവരും ഇങ്ങനെ പഠിച്ച് നല്ല മിടുമിടുക്കരും മിടുക്കികളായിട്ട് വളരുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ സന്തോഷം. അധ്യാപകർ അവരെ പഠിപ്പിക്കുക മാത്രമല്ല, അവരെ പഠിക്കാൻ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക കൂടി ചെയ്യുകയെന്ന് വെച്ചാൽ അത് നമ്മുടെ നാട്ടിലുള്ളൂ. നമ്മുടെ നാട്ടിലെപ്പോഴും വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന വിഭാഗമാണ് ജനങ്ങൾ. ആരോഗ്യവും വിദ്യാഭ്യാസവും വളരെ പ്രധാനമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. നല്ല ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? നല്ല വിദ്യാഭ്യാസമുണ്ട്, ഒരു ആരോഗ്യമില്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളെന്താ ചെയ്യേണ്ടത്? മക്കൾ എല്ലാവരും നന്നായി പഠിക്കണം, വേണ്ടേ? നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, വേണ്ടേ? നന്നായി കളിക്കണം, ഓടണം, ചാടണം, കുറച്ച് മഴയും വെയിലൊക്കെ കൊള്ളണം. അങ്ങനെയാകുമ്പോഴാണ് നല്ല ആരോഗ്യം ഉണ്ടാകുക അല്ലേ? കളിക്കാൻ ഇഷ്ടമല്ലേ? ആ പിന്നെ അത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഫുട്ബോളും ക്രിക്കറ്റും ബാഡ്മിൻ്റനും ഒക്കെ കളിക്കണം. നല്ല പാട്ട് പാടുന്നവരാരൊക്കെയുള്ളൂ ഇവിടെ? നന്നായി പാട്ട് പാടാം. ആ മിടുക്കത്തി അവൾ കൈവന്നിച്ചല്ലോ എന്തായാലും. പിന്നെ പേടി മനസ്സിലായി, ഇവിടേക്കേറ്റ് പേടി വിളിച്ചാലോ എന്ന് പേടിച്ചിട്ട് താത്തി. എന്താ മോളുടെ പേര്? ശ്രീജിക. എന്താ പേര്? ശ്രീ ശിഖ ആണോ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 5-ല്. നന്നായി പാടുവോ? ഇപ്പം പാടുവോ? പാടുമല്ലേ? ആ, അവള് നല്ല മിടുക്കത്തി. ഒരു കയ്യടി കൊടുത്തേ. പാടുമെന്ന് പറഞ്ഞല്ലോ. ശ്രീശിഖേൻ്റെ ഒരു പാട്ട് ഇവിടെ ഇപ്പം പാടാല്ലേ? ഇപ്പം പാടിക്കൂടെ? ബുദ്ധിമുട്ടുണ്ടോ? വേണമെങ്കിൽ നിർബന്ധിച്ച അല്ലേ? പിന്നെ ആരൊക്കെയാ പാട്ടുകാരികളിൽ? ആ ആൺകുട്ടി ഉണ്ടല്ലോ, അതോ ആ മൂന്നാമത്തെ എന്താ മോൻ്റെ പേര്? ആ എന്താ പേര്? അജ്മൽ. അജ്മൽ പാടുവോ? ഇപ്പം പാടുവോ? അജ്മലിൻ്റെ ശ്രീശിഖേൻ്റെ പാട്ട് കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി ഇനി കേട്ടോ. ആ അപ്പം രണ്ടുപേരും പാടും. അപ്പോൾ കളിക്കാൻ ഇഷ്ടമാണ് അല്ലേ? ചാടാനും ഓടാനൊക്കെ ഇഷ്ടമാണ്. അതുപോലെ പാട്ട് പാടും. ഡാൻസ് കളിക്കുന്ന ആരൊക്കെയുണ്ട്? ഈ NSS training കോളേജിൽ ആർക്കും പാട്ട് പാടാൻ അറിയില്ലേ? ബാക്കിലിരിക്കുന്നവർക്ക് ആർക്കും? ഇനിയിപ്പോൾ ഓണാഘോഷത്തിനൊക്കെ പാടാനിരിക്കണുള്ളൂ അല്ലേ? അതിൻ്റെ ഒരു ട്രെയിനിങ് ആയാലോ ഇവിടെ, പാട്ടിൻ്റെ ട്രെയിനിങ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും നല്ല സന്തോഷിക്കണം, വേണ്ടേ? നന്നായിട്ട് ആഹ്ലാദിക്കണം. അതാണ് ഏറ്റവും നല്ല ഒരു സ്നേഹപ്രകടനം. സ്നേഹിക്കുക എന്ന് വെച്ചാൽ എന്താണ്? സ്നേഹിക്കുക നല്ല പാട്ട് പാടി ആ പാട്ട് പാടുന്ന ആൾക്ക് മാത്രമല്ല, കേൾക്കണ ആൾക്ക് എന്തൊരു രസമായിരിക്കും. നിങ്ങൾ ഡാൻസ് കളിച്ചാൽ കാണുന്നവർക്ക് എന്ത് രസമായിരിക്കും. എല്ലാവരെയും സന്തോഷിപ്പിക്കണം നമ്മൾ. അപ്പോൾ എല്ലാവരും നല്ല സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ പങ്കുവെച്ച് ഈ വിദ്യാഭ്യാസ കാലഘട്ടം നല്ല ഒരു ആഘോഷ കാലഘട്ടമാക്കി നമ്മൾ മാറ്റണം, അല്ലേ? വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടുക. ഇനി വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വലിയ ഉത്തരവാദിത്തം വന്നാൽ നിങ്ങൾക്ക് ഇത്രയും സന്തോഷം ഉണ്ടാകില്ല. അപ്പം ഇപ്പോഴാണ് നിങ്ങൾ സന്തോഷിക്കേണ്ട സമയം. ഓടിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നടക്കേണ്ട സമയം. അതിൽ നിങ്ങളുണ്ടാകുന്ന സ്നേഹവും സൗഹാർദ്ദവും ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യ നന്മയായിട്ട് ഇനിയുള്ള കാലം ഉണ്ടാകുക. അപ്പോൾ ഒരു വ്യക്തി, എല്ലാവരും വ്യക്തികളാണ്, നിങ്ങളെല്ലാവരും വ്യക്തികളാണ്. ഒരു വേഗമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. അടുത്ത നിവിൻ, 5B.
എത്ര
സജി.
ആ ഓക്കെ,
സാറിന്റെ റിക്വസ്റ്റ് പ്രകാരം ഒരു പാട്ട് പാടുന്നതിനായിട്ട് അജ്മലിനെ ക്ഷണിക്കുന്നു.
ദേഹം പോണല്ലോ, കാണാലോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിന്റുള്ളാലേ.
സംഭവിച്ചെന്നറിഞ്ഞോ? ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ലല്ലോ. പാട്ട് പാടിക്കഴിഞ്ഞതും ഇതാ മഴ തുടങ്ങി. എങ്ങനെയത് പാടിയിട്ട് മഴ പെയ്യിപ്പിച്ചാ? ഓക്കെ, ശരി കേട്ടോ. ഇതാ.
സാറെന്റെ വല്യമ്മയുടെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ആരുടെ കല്യാണത്തിന്?
എൻ്റെ വല്യമ്മയുടെ.
എവിടെയാ കല്യാണം?
സ്ഥലം ഓർമ്മയില്ല. അത് കല്യാണത്തിന് വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
സംസാരിച്ചോ? അപ്പൊ ഇനി എവിടെ കാണുമ്പോൾ സംസാരിക്കും.
Thank you, sir. പുതിയ തലമുറയുടെ വളർച്ചയ്ക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന NSS KPTയുടെ പ്രധാന അധ്യാപിക ശ്രീമതി രാധിക ബാലചന്ദ്രൻ മാം, NSS KPT ഹൈസ്കൂളും സംയുക്ത.